നമസ്കാരം. INFORMATION MEDIAയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. 1600 രൂപ പെൻഷൻ ലഭിക്കുന്ന ആളുകൾക്കുള്ള ഒരു അറിയിപ്പുമായിട്ടാണ് വന്നിട്ടുള്ളത്. INFORMATION MEDIAയുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ചാനൽ ഫോളോ ചെയ്ത് വെക്കുക. ഒരു തരത്തിലുള്ള മതരാഷ്ട്രീയ കാര്യങ്ങൾ നമ്മുടെ ചാനൽ വരുന്നതല്ല. തികച്ചും ഗവൺമെന്റ് ലഭിക്കുന്ന സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസ് വരുന്നത്. ഈ മാസം അവസാനത്തോടു കൂടി 2 മാസത്തെ ക്ഷേമ പെൻഷൻ നൽകാനാണ് ഇപ്പോൾ സർക്കാർ ആലോചിക്കുന്നത്. ഏകദേശം 3200 രൂപ പെൻഷൻ ലഭിക്കും. അതിൽ 400 രൂപ കേന്ദ്രവിഹിതവും ആ സമയത്ത് തന്നെ എത്താനായിരിക്കും സാധ്യത കാണുന്നത്. അതിനുള്ള നടപടികളുമായി സർക്കാർ മുമ്പോട്ട് പോവുകയാണ്. പക്ഷേ പല ആളുകൾക്കും പെൻഷൻ ലഭിക്കുകയില്ല. പെൻഷൻ പല ആളുകളും പുറത്താണ്. ആർക്കെല്ലാമാണ് പെൻഷൻ ലഭിക്കാതെ നമ്മൾ നോക്കാം. പല ആളുകളും ഇപ്പോഴും മസ്റ്ററിങ് പൂർത്തിയാക്കിയിട്ടില്ല. പുതിയ മസ്റ്ററിങ് ചെയ്യേണ്ടതില്ല. കഴിഞ്ഞ വർഷങ്ങളിൽ മസ്റ്ററിങ് പൂർത്തിയാകാത്ത പല ആളുകളുമുണ്ട്. അങ്ങനത്തെ ആളുകൾക്ക് ഇപ്പോൾ പെൻഷൻ ലഭിക്കുകയില്ല. അവർ എത്രയും പെട്ടെന്ന് തന്നെ മസ്റ്ററിങ് പൂർത്തിയാക്കണം. അതിനുള്ള സമയം വരുന്ന സമയത്ത് എല്ലാ ആളുകളും മസ്റ്ററിങ് പൂർത്തിയാക്കണം. അതുപോലെ തന്നെ വളരെ കുറഞ്ഞ ശതമാനമാണെങ്കിലും പല ആളുകളും ഇപ്പോഴും വരുമാന സർട്ടിഫിക്കറ്റ് ഇപ്പോഴും അപ്ലോഡ് ചെയ്തിട്ടില്ല. അങ്ങനെയുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് തന്നെ അക്ഷയയിൽ പോയി വരുമാന സർട്ടിഫിക്കറ്റ് അപേക്ഷിക്കുകയും തുടർന്ന് നമ്മുടെ പെൻഷൻ സൈറ്റിൽ വരുമാന സർട്ടിഫിക്കറ്റ് ആഡ് ചെയ്യുകയും വേണം. അല്ലെങ്കിൽ നമ്മൾ പഞ്ചായത്തിൽ എത്തിച്ചാലും മതി, അവർ ആഡ് ചെയ്തോളും. അതുപോലെ തന്നെയാണ് വിധവാ പെൻഷൻ വാങ്ങുന്ന ആളുകൾ ഇതുവരെയും പുനർവിവാഹിതയില്ല എന്നുള്ള സർട്ടിഫിക്കറ്റ് 60 വയസ്സിന് താഴെയുള്ള ആളുകളാണെങ്കിൽ അവർ എത്രയും പെട്ടെന്ന് തന്നെ പുനർവിവാഹിതയില്ല എന്നുള്ള സർട്ടിഫിക്കറ്റ് അവിടെ എത്തിക്കേണ്ടതുണ്ട്. അങ്ങനത്തെ ആളുകൾ ആ സർട്ടിഫിക്കറ്റ് അവിടെ പഞ്ചായത്തിൽ ഏൽപ്പിക്കണം. എന്നാൽ മാത്രമായിരിക്കും തുടർന്ന് അവർക്ക് പെൻഷൻ ലഭിക്കുക. അതുപോലെ തന്നെ വളരെ കുറഞ്ഞ ആളുകളാണെങ്കിലും ആധാർ കാർഡ് ഇതുവരെ ലിങ്ക് ചെയ്യാത്ത ആളുകളുണ്ട്. അങ്ങനത്തെ ആളുകൾ എത്രയും പെട്ടെന്ന് തന്നെ ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്ത് ആധാർ കാർഡ് ലിങ്ക് ചെയ്യുക. എന്നാൽ മാത്രമായിരിക്കും അവർക്ക് പെൻഷൻ ലഭിക്കുക. ഇതെല്ലാം ചെയ്തിട്ടുണ്ടോ എന്ന് നമുക്ക് നമ്മുടെ വെബ്സൈറ്റിൽ തന്നെ നോക്കിയാൽ മനസ്സിലാകും. ഞാൻ കഴിഞ്ഞ വീഡിയോസിൽ പറഞ്ഞിരുന്നു അത് എങ്ങനെയാണ് ചെക്ക് ചെയ്യുക എന്നുള്ളത്. അത് സ്വന്തമായി ചെക്ക് ചെയ്യാൻ സാധിക്കാത്ത ആളുകളാണെങ്കിൽ അവർ തൊട്ടടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങളിലോ അല്ലെങ്കിൽ പഞ്ചായത്തിലോ നേരിട്ട് ചെന്ന് കഴിഞ്ഞാൽ അവർക്കറിയാൻ സാധിക്കും ഇനി എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടതുണ്ടോ, മസ്റ്ററിങ് പൂർത്തീകരിച്ച സർട്ടിഫിക്കറ്റ് പൂർത്തീകരിച്ചെന്നുള്ള രേഖയിൽ വന്നിട്ടുണ്ടോ, അതുപോലെ തന്നെ വരുമാന സർട്ടിഫിക്കറ്റ് മറ്റു കാര്യങ്ങളെല്ലാം അവിടെ എത്തിയിട്ടുണ്ടോ എന്നുള്ളത് നമുക്ക് തന്നെ ചെക്ക് ചെയ്യാൻ സാധിക്കും. സ്വന്തമായി ചെക്ക് ചെയ്യാൻ സാധിക്കാത്ത ആളുകളാണെങ്കിൽ ഓൺലൈൻ സെൻറ്ററുകളിലോ അല്ലെങ്കിൽ പഞ്ചായത്തുകളിലോ ചെന്ന് കഴിഞ്ഞാൽ അവർ ചെക്ക് ചെയ്ത് പറഞ്ഞു തരുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ചെറിയൊരു വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റു കൂട്ടുകാരിലേക്ക് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.